ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആദിപുരുഷ അവതാരം, യജ്ഞ അവതാരം, ബുദ്ധ അവതാരം, കൽക്കി അവതാരം ഒന്നിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ആദ്യം ആദിപുരുഷ അവതാരം പറയാമെന്ന് വിചാരിക്കുകയാണ്. മഹാവിഷ്ണുവിൻ്റെ ആദ്യത്തെ അവതാരമാണ് ആദിപുരുഷ അവതാരം. ആദിപുരുഷൻ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷകനാണ്. ആദിപുരുഷ രൂപമാണ്. നാല് കൈകളോടും ശാന്തമായ മുഖത്തോടു കൂടിയുമാണ് ആദിരൂപം. നാല് വേദങ്ങളെയും സൃഷ്ടിച്ചത് ഭഗവാൻ തന്നെയാണ്. പ്രപഞ്ചത്തിൻ്റെ ശക്തി ആൾ രൂപം തന്നെയാണ് ആദിപുരുഷ അവതാരം. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയും സ്ഥിതിയും സംരക്ഷിക്കുന്നതും ആദിപുരുഷനായ ഭഗവാൻ തന്നെയാണ്. ഇനി യജ്ഞപുരുഷ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. സ്വയംഭുവ മനുവിന് ശതരൂപാദേവിയിൽ മൂന്ന് പുത്രിമാരാണ് ഉണ്ടായിരുന്നത്. ആഹൂതി, ദേവഹൂതി, പ്രസൂതി. ദേവഹൂതിയെ വിവാഹം കഴിച്ചത് കർദമ പ്രജാപതിയാണ്. അവർക്കാണ് കപില മഹർഷി മകനായി ജനിച്ചത്. പ്രസൂതി ദക്ഷ പ്രജാപതിയെയാണ് വിവാഹം കഴിച്ചത്. ആഹൂതി വിവാഹം കഴിച്ചത് രുചി പ്രജാപതിയെ ആയിരുന്നു. ആഹൂതിയുടെയും രുചി പ്രജാപതിയുടെയും പുത്രനായിട്ടാണ് യജ്ഞൻ ജനിച്ചത്. യജ്ഞൻ ജനിച്ചപ്പോൾ തന്നെ പുത്രികാധർമ്മം അനുസരിച്ച് മകളുടെ പുത്രനെ മകളുടെ പിതാവിന് തന്നെ കൊടുക്കണം എന്നായിരുന്നല്ലോ. അതാണ് പുത്രികാധർമ്മം. അതുകൊണ്ട് യജ്ഞനെ സ്വയംഭുവ മനുവിന് തന്നെ തിരിച്ചു കൊടുത്തു. സ്വയംഭുവ മനുവിൻ്റെ കൂടെയാണ് പിന്നീട് യജ്ഞൻ വളരുന്നത്. യജ്ഞൻ വിവാഹം കഴിച്ചത് ലക്ഷ്മി ദേവിയുടെ തന്നെ അംശമായ ദക്ഷിണയെയാണ്. ദക്ഷിണയെയാണ് വിവാഹം കഴിച്ചത്. യജ്ഞൻ വളരെ ശ്രേഷ്ഠനായിട്ടുള്ളൊരു രാജാവായിരുന്നു. അങ്ങനെ ആ മന്വന്തരത്തിലെ ദേവേന്ദ്രനായിട്ടുള്ള സ്ഥാനം വരെ കിട്ടി യജ്ഞദേവന്. യജ്ഞങ്ങളുടെ എല്ലാം ഈശ്വരനായിരുന്നു. അത്രയും യോഗിയായിരുന്നു യജ്ഞപുരുഷൻ. ഹരേ കൃഷ്ണ. ഇനി ശ്രീബുദ്ധ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. നേപ്പാളിലെ ലുംബിനി ഗ്രാമത്തിലാണ് ശ്രീബുദ്ധൻ ജനിച്ചത്. സിദ്ധാർത്ഥ ഗൗതമ എന്നായിരുന്നു യഥാർത്ഥ നാമം. വളരെ സമ്പന്ന കുടുംബത്തിലായിരുന്നു ശ്രീബുദ്ധൻ്റെ ജനനം. ആധ്യാത്മികത മാത്രമാണ് ഏറ്റവും ശാന്തി നൽകാൻ കഴിയുക എന്ന് അദ്ദേഹം ധ്യാനത്തിലൂടെ കണ്ടെത്തിയതായിരുന്നു. അസാധാരണമായ ബുദ്ധിയും മറ്റുള്ളവരിൽ കരുണ കാണാനുള്ള ശക്തിയും ശ്രീബുദ്ധന് ഉണ്ടായിരുന്നു. അതിസുന്ദരനായിരുന്നു.
അതിബുദ്ധിമാനുമായിരുന്നു ശ്രീബുദ്ധൻ. ശ്രീബുദ്ധന്റെ മാതാപിതാക്കൾ തങ്ങളുടെ കൊട്ടാരത്തിൽ തന്നെ മകനു വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി മകനെ വിവാഹം കഴിപ്പിച്ച് അവിടെ തന്നെ അങ്ങനെ സുഖജീവിതങ്ങൾ ഒരുക്കിക്കൊടുത്തു. എന്നാൽ ഒരിക്കൽ തന്റെ വീട് വിട്ടിറങ്ങിയപ്പോഴാണ് ബുദ്ധന് മനസ്സിലായത് താൻ സ്നേഹിക്കുന്ന എല്ലാവർക്കും വാർദ്ധക്യം, രോഗങ്ങൾ, മരണം എന്നിവ വരുമെന്ന്. പിന്നീടുള്ള യാത്രയിലാണ് അദ്ദേഹം പകുതി കണ്ണടച്ച് ധ്യാനിക്കുന്ന ഋഷിയെ കണ്ടുമുട്ടുന്നതും ആധ്യാത്മികതയിലേക്ക് കടന്നു വരുന്നതും. പിന്നീടങ്ങോട്ട് രാജകുടുംബ ജീവിതത്തിൽ താല്പര്യമില്ലാതെ ഋഷീശ്വരന്മാരെ കണ്ടെത്തി ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ ആറ് പകലുകളും ആറ് രാത്രിയും ധ്യാനത്തിലിരുന്ന ശേഷം മുപ്പത്തഞ്ച് വയസ്സ് തികയുന്നതിന് മുമ്പ് അദ്ദേഹം പൂർണ്ണ പൗർണമി ദിവസം പ്രബുദ്ധതയിലെത്തി അവബോധമായി ബുദ്ധൻ. ഇങ്ങനെ ജ്ഞാനോദയത്തിന് ശേഷം നാൽപ്പത്തഞ്ച് വർഷത്തോളം അദ്ദേഹം എല്ലാവരെയും ഈ ജ്ഞാനോദയം പഠിപ്പിച്ചു. അങ്ങനെ എല്ലാം അറിയുന്ന ബുദ്ധൻ, ബുദ്ധന്റെ ശരീരത്തിലെ ഓരോ ചലനങ്ങൾക്ക് പോലും എല്ലാം അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരുടെ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ശ്രീബുദ്ധന് കഴിഞ്ഞിരുന്നു. ബുദ്ധൻ നൽകിയ ഏറ്റവും വലിയൊരു വരദാനമാണ് ബുദ്ധമതം. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഇനി കൽക്കി അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായാണ് കൽക്കി അവതരിക്കുന്നത്. കൽക്കി എന്ന വാക്കിനർത്ഥം തന്നെ അന്ധകാരത്തെ അകറ്റുന്നവൻ എന്നാണ്. കലിയുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ജനങ്ങളിൽ ധർമ്മം ഇല്ലാതാവുകയും ഈശ്വരബോധം അവർക്ക് ഒട്ടും ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളവരെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാനായാണ് കൽക്കി അവതരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവസാനത്തെ അവതാരവും വാൾപയറ്റിൽ നിപുണനുമാണ് കൽക്കി. അധർമ്മികൾ വിളയാടിക്കൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിൽ യജ്ഞങ്ങൾ ചെയ്യാൻ ആവില്ലല്ലോ. ദേവന്മാർക്ക് കിട്ടുന്ന യജ്ഞഭാഗങ്ങളും അങ്ങനെ കിട്ടാതാകുമ്പോൾ ദേവന്മാർ ബ്രഹ്മാവിനോടുകൂടി ഭഗവാന്റെ അടുത്തെത്തുകയും ഭഗവാൻ ശ്രീകൃഷ്ണൻ കൽക്കിയായി അവതരിച്ച് ദേവന്മാരെ രക്ഷിക്കാമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്യുന്നു. കൽക്കി കലിയുഗത്തെ അവസാനിപ്പിക്കാനും കൃതയുഗത്തെ ആരംഭിക്കാനുമായി ഭഗവാൻ വൈശാഖമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി ദിവസം ശാമ്പലമെന്ന ഗ്രാമത്തിലെ ബ്രാഹ്മണ ശ്രേഷ്ഠനായ വിഷ്ണുയശസ്സിന്റെ ഗൃഹത്തിൽ ജനിക്കും. ഇതോടെ ശാമ്പല ഗ്രാമത്തിൽ നിന്ന് ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതായി ആനന്ദം കളിയാടാൻ തുടങ്ങും.
ജനങ്ങൾ ധർമ്മനിഷ്ഠയുള്ളവരായിരിക്കും. പക്ഷി മൃഗാദികളിൽ പോലും ആനന്ദം കളിയാടിക്കൊണ്ടിരിക്കും. കൽക്കിയുടെ ഗുരുവായി വരുന്നത് പരശുരാമനായിരിക്കും. അധർമ്മികളെ തുടച്ചു നീക്കിയ ആ ഭൂമുഖത്ത് പിന്നീട് കൽക്കിയുടെ ഭരണമാണല്ലോ. കൽക്കിയുടെ ധർമ്മനിഷ്ഠയുള്ള ഭരണം കൊണ്ട് അക്കാലത്ത് കൽക്കിയുടെ തേജസ് കൊണ്ടും മരിക്കുന്നവർ പോലും പാപം തീർന്ന് സ്വർഗം പ്രാപിച്ചു കൊള്ളുമെന്നാണ് പറയുന്നത്. പിന്നീട് താപസന്മാരുടെ ശ്രേഷ്ഠത മൂലം അവരുടെ യജ്ഞം കൊണ്ട് ദേവന്മാർ പോലും സന്തോഷിക്കുന്നു. ദേവന്മാർ സന്തോഷം കൊണ്ട് ഈ ഭൂലോകം മുഴുവൻ ഓടി നടക്കും എന്നാണ് പറയുന്നത്. മുനിമാർ ഘോരമായ തപസ് തന്നെ ചെയ്ത് ലോകത്തിൻ്റെ മംഗളത്തെ നിലനിർത്തും. ഇതെല്ലാം കണ്ട് വളരെ സന്തോഷത്തോടു കൂടെ കൽക്കി വൈകുണ്ഠം പ്രാപിക്കും. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.